പ്രകൃതിക്ക് പെട്ടെന്നൊരു സുപ്രഭാതം ഇല്ല. പെട്ടെന്നൊരു സുപ്രഭാതം നമുക്കാണ്. ഇന്ന് രാവിലെ 6:05 സൂര്യൻ ഉദിച്ചത്. നാളെ 6:10 മറ്റന്നാൾ 5:55. കുറച്ച് മുൻപിന്നായാലും സൂര്യൻ കൃത്യമായും തീർച്ചയായും ഉദിച്ചിരിക്കും.
ശരി.
അതുപോലെയാണ് 2 മാസം മുമ്പ് പാലക്കാട് ജില്ലയിലെ തിരുമിറ്റക്കോട്, തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്, കുന്നംകുളം, തൃശ്ശൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഇതെല്ലാം കുലുങ്ങിയതുപോലെ ഇന്ന് വയനാട്ടിൽ മണ്ണിൻ്റെ അടിയിൽ ആ പ്രകമ്പനങ്ങൾ, ട്രാവലിംഗ് Tremors, ഒരു ചെതറൽ, അതായത് സഞ്ചരിക്കുന്ന ചലനങ്ങളെ ഇങ്ങനെ Tremors അയച്ചുവിടുന്നത് പഴയ ഒരു പ്രഭവ കേന്ദ്രത്തെ ഉന്നം വെച്ചാണ്. ആ പഴയ പ്രഭവ കേന്ദ്രം പാലക്കാട് ജില്ലയുടെ ചിറ്റൂർ നല്ലേപ്പിള്ളിയാണ്. ഇത് പറയാൻ കാരണം സംയുക്ത പഠനമാണ് ഇവിടെ വേണ്ടത്. വയനാട് ജില്ല വേറെ, കോഴിക്കോട് ജില്ല വേറെ അല്ല. പ്രകൃതിക്ക് വയനാട് ജില്ല, കോഴിക്കോട് ജില്ല, പാലക്കാട് ജില്ല പറഞ്ഞ് വ്യത്യാസമില്ല. പ്രകൃതിക്ക് ഈ അതിരുകളില്ല. കോയമ്പത്തൂർ ജില്ല കൂടി ഉൾപ്പെടുത്തണം. കാരണം ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
ഡോക്ടർ ശരവണകുമാർ ഇന്ന് ഹൈക്കോടതി നടത്തിയ നിരീക്ഷണത്തെയാണ് വിമർശിക്കുന്നത്.
കോയമ്പത്തൂരും അവിനാശിയും ഉടുമലപ്പേട്ടയും ഇതേപോലെ ചെറിയ ട്രമറുകൾ സംഭവിക്കുന്നുണ്ട്.
ശരവണകുമാർ, ഇന്ന് ഹൈക്കോടതി പറഞ്ഞ ഓരോ ജില്ലയും പ്രത്യേകം പഠിക്കണമെന്നാണ്, അതിനെയാണോ വിമർശിക്കുന്നത്?
യെസ്, ഇല്ല, അതായത് പഠിക്കണം, പ്രത്യേകം ഓരോ ജില്ലയും പഠിക്കണം, ഒന്നിച്ചും പഠിക്കണം. ഇത് പറയാൻ കാരണം ബഹുമാനപ്പെട്ട മാധവ് ഗാഡ്ഗിൽ ആ റിപ്പോർട്ടൊക്കെ നിൽക്കട്ടെ, അതല്ലാതെ തന്നെ നമ്മുടെ കേരള സംസ്ഥാന സർക്കാർ 291 പേജുള്ള പാലക്കാട് ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു ജിയോ റിപ്പോർട്ടല്ല, ജിയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് 2015. പ്രത്യേകം ഞങ്ങളുടെ പാലക്കാട് ജില്ലയ്ക്ക് കിട്ടിയ കളക്ടർമാരിൽ പലരും നല്ലപോലെ വർക്ക് ചെയ്ത കളക്ടർമാരാണ്. അദ്ദേഹം ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ല. രാമചന്ദ്രൻ സാർ കളക്ടറായിരിക്കുന്ന സമയത്ത് 291 പേജുള്ള പുസ്തകത്തിൽ ഇവിടെ റിക്ടർ സ്കെയിലിൽ 6 മുതൽ 7 വരെ ഭൂകമ്പം സംഭവിക്കുമെന്നുള്ള ഡിക്ലറേഷനാണ്. ഒരു വർഷത്തിലുള്ള 12 മാസത്തിൽ ഏതേത് മാസം ഏതേത് ദുരന്തം വരുമെന്നുള്ള സീസണൽ ഹസാർഡ് കലണ്ടർ ജില്ലാ ഭരണകൂടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ. അത്രയും ഒരു നല്ല ജിയോ നമ്മുടെ കയ്യിലുണ്ട്. അത് ഇംപ്ലിമെന്റ് ചെയ്തോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം.
ശരി ശരി
അതുപോലെ നമ്മുടെ ഹൈക്കോടതി പറഞ്ഞത് കൃത്യമായ വിഷയമാണ്.
ശരി
ഓരോ ജില്ലാ ഭരണകൂടവും ഒരു ജില്ലയിൽ വരുന്ന സീസണൽ ഹസാർഡ് കലണ്ടർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഏതേത് മാസം വരുമെന്ന്. അതെല്ലാം കൂടിയിട്ട് ജില്ലകളെല്ലാം കൂടിയിട്ടുള്ള റിപ്പോർട്ടുകൾ ഒന്നിപ്പിക്കണം, അപ്പോഴേ ഇത് റിസൾട്ട് കിട്ടുള്ളൂ.
ശരി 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 ഡോക്ടർ ശരവണകുമാർ.